70 വർഷങ്ങളിലെ മാധ്യമ ഓർമ്മകൾ അവസാനിച്ചു. 2024 ജൂൺ 4-നായിരുന്നു അത്. മലയാളത്തിന് മാത്രമല്ല, മാധ്യമരംഗത്ത് തന്നെ മലയാളികൾക്ക് അഭിമാനമായിരുന്ന BRP Bhaskar തൻ്റെ 92-ാം വയസ്സിൽ വിടവാങ്ങി. ആ മാധ്യമ ഗുരുവിന് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് ഇന്നത്തെ മാധ്യമജാലകം ഇവിടെ ആരംഭിക്കുന്നു.
ചെന്നൈയിലെ ഹിന്ദു ദിനപത്രത്തിൽ എഡിറ്റോറിയൽ ട്രെയിനിയായി ചേർന്ന 1952 ഫെബ്രുവരി 25-ാം തീയതിയാണ് എൻ്റെ പത്രപ്രവർത്തന ജീവിതത്തിൻ്റെ ആദ്യ ദിവസമായി ഞാൻ കണക്കാക്കുന്നത്. അന്ന് എനിക്ക് 20 വയസ്സായിട്ടില്ല. വിദ്യാർത്ഥിയായിരിക്കെ എൻ്റെ അച്ഛൻ AK Bhaskar നവഭാരതം എന്ന പേരിൽ ഒരു മലയാള പത്രം നടത്തിയിരുന്നു. അതിൻ്റെ പ്രവർത്തനത്തിൽ ഞാൻ ഒരു ചെറിയ പങ്ക് വഹിക്കുകയുണ്ടായി. എന്നാൽ എൻ്റെ മനസ്സിൽ അക്കാലത്തെ തന്നെ ഉണ്ടായിരുന്നത് ഇംഗ്ലീഷ് പത്രപ്രവർത്തനമായിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ചേരാനുള്ള സാധ്യതകൾ ആരായുന്നതായി അറിഞ്ഞപ്പോൾ അച്ഛൻ ചോദിച്ചു, ഹിന്ദുവിൽ പോകുന്നതല്ലേ നല്ലത്? അച്ഛന് ഹിന്ദു പത്രാധിപർ കസ്തൂരി ശ്രീനിവാസനെ അറിയാമായിരുന്നു. അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് കസ്തൂരി ശ്രീനിവാസൻ എനിക്ക് ട്രെയിനിയായി അവിടെ ചേരുവാനുള്ള അവസരം നൽകി.
ഹിന്ദു ഓഫീസിൽ ചെന്നപ്പോൾ പത്രാധിപർ എന്നെ ന്യൂസ് എഡിറ്ററുടെ അടുത്തേക്ക് അയച്ചു. പുതിയ ട്രെയിനിയാണെന്ന് പറഞ്ഞപ്പോൾ ആദ്യം എല്ലാം ഒന്ന് കണ്ടു പഠിക്കാൻ അദ്ദേഹം ഉപദേശിച്ചു. ഏതാണ്ട് ഒരു മാസം ഒരു ജോലിയും ചെയ്യാതെ ഞാൻ എല്ലാം നോക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ ധൈര്യം സംഭരിച്ച് ഞാൻ ചീഫ് സബ് എഡിറ്ററോട് ചോദിച്ചു, സർ, ഇതുവരെ ഞാൻ ഒരു പണിയും ചെയ്തില്ലേ? എന്തെങ്കിലും ചെയ്തു തുടങ്ങണ്ടേ?
കൊളംബോയിൽ നിന്നും നമ്മുടെ ലേഖകനയച്ച കമ്പിയാണ്. സിലോൺ പ്രധാനമന്ത്രി ഡോൺ സ്റ്റീഫൻ സേനാനായകെ ഏത് നിമിഷവും മരിക്കാം. ഒരു കാര്യം ചെയ്യൂ, നിങ്ങളേതായാലും ഒരു ചരമക്കുറിപ്പ് മുൻകൂട്ടി തയ്യാറാക്കിക്കോളൂ.
ഞാൻ ചരമക്കുറിപ്പ് തയ്യാറാക്കി ചീഫ് സബ് എഡിറ്ററെ ഏൽപ്പിച്ചു. സേനാനായക അന്ന് രാത്രി മരിച്ചു. അടുത്ത ദിവസത്തെ പത്രത്തിൽ ഞാൻ തയ്യാറാക്കിയ ചരമക്കുറിപ്പുണ്ടായിരുന്നു. അതായിരുന്നു ഞാൻ എൻ്റെ ആദ്യത്തെ പത്ര റിപ്പോർട്ട്.
1952 തുടങ്ങിയ ആ മാധ്യമ ജീവിതം ദ ഹിന്ദുവിൽ നിന്നും ദി സ്റ്റേറ്റ്മാനിലേക്ക് പോയി. 1959 അത്. തുടർന്ന് പാട്രിയോട്ട്, UNI, Deccan Herald എന്നീ മാധ്യമങ്ങളിലൂടെ 1991 വരെ അത് നീണ്ടു. തുടർന്ന് ലോകത്തിലെ തന്നെ ആദ്യ സാറ്റലൈറ്റ് ചാനലായ ഏഷ്യാനെറ്റിൽ ജോലി ചെയ്തു. ഔദ്യോഗികമായി വിരമിച്ചെങ്കിലും മാധ്യമരംഗത്ത് നിന്നും മാറി നിൽക്കാൻ BRPക്ക് കഴിയുമായിരുന്നില്ല. കേരള മീഡിയ അക്കാദമിയും ആ മനുഷ്യാവകാശ പ്രവർത്തനോടൊപ്പം നിലകൊണ്ടു.
നവതിയുടെ ശോഭയിൽ എത്തിനിൽക്കുന്ന BRP ഭാസ്കറിനോടുള്ള ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് കേരള മീഡിയ അക്കാദമിയും CR Ramachandran ഫൗണ്ടേഷനും ചേർന്ന് BRP സ്നേഹക്കൂട്ടായ്മ സംഘടിപ്പിച്ചു. കൊല്ലം ഷാ ഇന്റർനാഷണൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മാധ്യമരാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു. കേരള മീഡിയ അക്കാദമി നിർമ്മിച്ച് ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത BRP ചരിത്രത്തോടൊപ്പം നടന്നൊരാൾ എന്ന DOCCUFICTION രാജ്യസഭാംഗവും കൈരളി TV managing ഡയറക്ടറുമായ JOHN BRITTAS MP ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയപ്പോൾ എങ്ങനെയായിരിക്കണം ഒരു നല്ല തലക്കെട്ട്, എങ്ങനെയായിരിക്കണം ഒരു വിജ്ഞാനപ്രദമായ വാർത്ത എന്നുള്ളത് തെളിയിച്ച സാർവദേശീയ മാധ്യമ പ്രതിഭയാണ് BRP എന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന Kerala media academy chairman RS Babu പറഞ്ഞു.
മനുഷ്യനാദ്യമായിട്ട് ചന്ദ്രനിൽ കാലുകുത്തിയപ്പോൾ അത് എങ്ങനെയായിരിക്കണം ഒരു നല്ല തലക്കെട്ട്, എങ്ങനെയായിരിക്കണം ഒരു വിജ്ഞാനപ്രദമായ വാർത്ത എന്നുള്ളത് തെളിയിച്ച മാധ്യമ പ്രതിഭയായിരുന്നു ശ്രീ BRP Bhaskar. അതുപോലെ ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണം അന്ന് ഡൽഹിയിൽ നിന്നിറങ്ങുന്ന പുതിയ പത്രത്തിൽ
മെനുവിൽ പോയിട്ട് ഓട്ടോ.
മറ്റ് പത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അതെങ്ങനെ കൊടുത്തു എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഒരു ശേഷിപ്പാണ്. അങ്ങനെയെല്ലാമുള്ള BRP യഥാർത്ഥത്തിൽ ഒരു സാർവദേശീയ മാധ്യമ പ്രവർത്തകനാണ്.
നെഹ്റുവിൻ്റെ നിര്യാണ വാർത്ത, ചമ്പൽ താഴ്വരയിലെ വിമാനാപകടം, ബംഗ്ലാദേശ് യുദ്ധം തുടങ്ങിയവയുടെയെല്ലാം റിപ്പോർട്ടിങ്ങിലും അവതരണത്തിലും ആശയങ്ങളിലൂടെ വിസ്മയിപ്പിച്ചയാളാണ് BRP എന്ന് ചടങ്ങിൽ മുഖ്യ സ്നേഹഭാഷണം നടത്തിയ മലയാള മനോരമ മുൻ എഡിറ്റോറിയൽ ഡയറക്ടർ തോമസ് ജേക്കബ് പറഞ്ഞു.
ജവഹർലാൽ നെഹ്റു നിര്യാതനായപ്പോൾ ആ ദിവസം അന്ന് അദ്ദേഹം ജോലി ചെയ്തിരുന്ന പേട്രിയറ്റ് എന്ന പത്രത്തിൽ അദ്ദേഹം നടത്തിയ പ്ലാനിങ്, അതും ഈ പറഞ്ഞ പോലെ തന്നെ 60കളിൽ നടക്കുന്ന ഒരു സംഭവം. അപ്പോൾ എത്ര വർഷമായെന്ന് ആലോചിക്കുക. അങ്ങനെ എപ്പോഴും വ്യത്യസ്തമായി. ഇപ്പോൾ ഇന്ന് പത്രാഫീസിൽ ചെന്നാൽ ഇന്നും അതുപോലുള്ള പ്ലാനിങ്ങൊക്കെ നടക്കുന്നുള്ളൂ.
ഏത് സ്ഥാപനത്തിൽ ജോലി ചെയ്താലും ആ സ്ഥാപനത്തിൻ്റെ മനസാക്ഷിയായി അദ്ദേഹം മാറും. എല്ലായ്പ്പോഴും നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് BRP നമുക്കെല്ലാം മാർഗദർശിയായി തീർന്നുവെന്നും തോമസ് ജേക്കബ് കൂട്ടിച്ചേർത്തു. BRPയെ പോലുള്ള മാധ്യമപ്രവർത്തകർ പ്രവർത്തിച്ച കാലഘട്ടം ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് JOHN BRITTAS MP പറഞ്ഞു.
ഈ രണ്ട് മഹത് വ്യക്തികളെയും നമ്മൾ സ്മരിക്കുമ്പോൾ ഓരോ വർഷവും ഇവരുടെ മൂല്യം വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കും. എന്താ കാരണം? ഇവരൊക്കെ മാധ്യമരംഗത്ത് പ്രവർത്തിച്ച ഒരു കാലഘട്ടം ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പല മുതിർന്ന മാധ്യമ പ്രവർത്തകരും പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിച്ച ഒരു കാലഘട്ടം ഒരിക്കലും തിരിച്ചു വരില്ല.
ചടങ്ങിൽ തോമസ് ജേക്കബ് BRPയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഉപഹാരവും സമർപ്പിച്ചു. DOCCUFICTION സംവിധാനം ചെയ്ത ഡോക്ടർ ബിജുവിന് BRP ഉപഹാരം സമർപ്പിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ഡോക്യുഫിക്ഷന്റെ പ്രദർശനവും നടന്നു.
കേരള മീഡിയ അക്കാദമി നിർമ്മിച്ച ഡോക്യുമെന്ററിക്ക് 40 മിനിറ്റായിരുന്നു ദൈർഘ്യം. ചരിത്രത്തോടൊപ്പം നടന്ന ഒരാളുടെ BRPയുടെ പുസ്തകവും മീഡിയ അക്കാദമി പ്രസിദ്ധീകരിച്ചു. The changing MEDIA SCAPES എന്ന തലക്കെട്ടിൽ ഇംഗ്ലീഷിലായിരുന്നു പുസ്തകം. 70 വർഷക്കാലത്തെ മാധ്യമ ജീവിതത്തിലെ ഓർമ്മകളും നാഴികക്കല്ലുകളുമായിരുന്നു പുസ്തകം പറഞ്ഞത്. ചെന്നൈയിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പുസ്തകം പ്രകാശനം ചെയ്തു. കേരള മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി MA ബേബിക്ക് പുസ്തകം നൽകിയായിരുന്നു പ്രകാശനം.
പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ പറയാനുണ്ട്, പക്ഷേ അതിനു മുൻപ് മറ്റൊരു കാര്യം. കേരള മീഡിയ അക്കാദമിയാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. പ്രകാശനം ചെയ്തതോ സാക്ഷാൽ MK Stalin.
Kerala media அகாடமியின் media meet 2023 நிகழ்ச்சியில் பங்கேற்று சிறப்பித்துக் கொண்டிருக்கக்கூடிய மாண்புமிகு அமைச்சர் சேகர் பாபு அவர்களே, கேரள மாநிலத்தினுடைய முன்னாள் கல்வி மற்றும் கலாச்சார விவகாரங்கள் துறையினுடைய அமைச்சர் திரு பேபி அவர்களே.
കേടിൽ വിഴുച്ചെൽവം കൽവി ഒരുവർക്ക് മാടല്ല മറ്റൈ യവൈ. ഉച്ചാരണത്തിലുള്ള പിഴവുകളെല്ലാം മന്നിച്ചിടുങ്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വരാനും ശ്രീ BRP ഭാസ്കറെയും ശ്രീ ശശികുമാറിനെയും അംഗീകരിക്കുന്ന ആദരിക്കുന്ന ഈ പരിപാടിയിൽ സംബന്ധിക്കാനും കഴിഞ്ഞതിൽ എനിക്ക് നന്ദിയുണ്ട്. ഇത് സംഘടിപ്പിച്ച മീഡിയ അക്കാദമി ശ്രീ RS ബാബുവിൻ്റെ നേതൃത്വത്തിൽ വളരെ സമർത്ഥമായി ഭാവനാപൂർണമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ദ്രവീഡിയൻ സ്റ്റഡീസ് മാധ്യമരംഗത്ത് ശ്രീ STALIN ഇൻ്റെ മുമ്പിൽ ആ പദ്ധതി സമർപ്പിച്ചിരിക്കുകയാണ്.
മാധ്യമരംഗത്ത് വലിയ മികവാർന്ന സംഭാവന നൽകിയവരെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്താനുള്ള ഒരു ബൃഹത് പദ്ധതി മീഡിയ അക്കാദമിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് ഇവിടുത്തെ മാധ്യമരംഗത്തെ ശ്രീ അരുണിനെ പോലെയെല്ലാമുള്ള പ്രമുഖരും ശ്രീ അനൂപിനെ പോലെയുള്ള ചെന്നൈയിൽ മലയാളികളുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഇവിടെ ചെന്നൈയിലെ സാംസ്കാരിക രംഗത്തെ ഒരു നടുനായകത്വം വഹിക്കുന്ന വ്യക്തിയാണ് ശ്രീ AV Anoop. അഭിനേതാവാണ്, ചലച്ചിത്ര രംഗത്ത് സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായിട്ടുള്ള ശ്രീധരൻ്റെ നേതൃത്വത്തിലുള്ള താടി സംഘം, ഇവരെല്ലാം വളരെ സജീവമായി പ്രവർത്തിച്ചിട്ടാണ് ഈ പരിപാടി ഇങ്ങനെ എന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു മലയാളി സംഘവുമായിട്ട് മാറിയത്. ഇതിൽ എനിക്ക് കൂടി വന്ന് പങ്കെടുക്കാൻ അവസരം തന്ന സംഘാടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
த சேஞ்சிங் மீடியாஸ்கேப்பினுடைய நூலாசிரியர் திரு பாஸ்கர் அவர்களே, ஏஷியாநெட் மீடியா குழுமத்தினுடைய நிறுவனர் திரு சசிகுமார் அவர்களே,
The onslaught against self-dignity, against our independence, against our cultural variety, against our pluralism, against our need for differences and diversity, when all these are being road rollered into one encapsulated cultural homogeneity, അതിനെ വെല്ലുവിളിക്കുന്ന ഒരു മൂവ്മെൻറ്റ്, ദ്രാവിഡ മൂവ്മെൻറ്റ്, അതിനോട് നമുക്ക് ഒരുപാട് കടപ്പാടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയും ഇന്നല്ലെങ്കിൽ നാളെ. അപ്പോൾ അതുകൊണ്ട് ആ പാരമ്പര്യയിൽ എനിക്ക് ഓർമ്മയുണ്ട്, കലൈഞ്ഞറുടെ വീട്ടിൽ ഞാനും എൻ്റെ സുഹൃത്ത് എൻ രാം, അദ്ദേഹം ഇന്ന് ഇവിടെ വരേണ്ടതായിരുന്നു, പക്ഷേ ചെന്നൈയിലില്ലാത്തതുകൊണ്ട് വേറൊരു കാര്യമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റിയില്ല. എന്നോട് പ്രത്യേകം പറയുകയും ചെയ്തു. ഞങ്ങളുടെ അടുത്താണ് അദ്ദേഹത്തിൻ്റെ കലൈഞ്ഞറുടെ വീട്, STALIN ഇൻ്റെ അച്ഛൻ്റെ കരുണാനിധിയുടെ വീട്. ഞങ്ങൾ ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ അവിടെ ചെന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ദയാലു അമ്മാൾ ഇവിടെ കാപ്പി കുടിച്ച് അദ്ദേഹമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോഴൊക്കെ ആദരവോടെയാണ് ഞാൻ അദ്ദേഹത്തെ എപ്പോഴും കണ്ടിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകനെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ നേരിട്ട് കാണുന്നത്. എന്നാലും ആ അച്ഛൻ്റെ ആ ഒരു പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകുന്ന മകനെന്ന രീതിയിൽ മാത്രമല്ല, ദ്രാവിഡ കഴകത്തിൻ്റെ ഒരു മുതിർന്ന നേതാവ്, അറിയപ്പെടുന്ന നേതാവ്, എല്ലാവരും സ്നേഹിക്കുന്ന നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ഇവിടെ ഈ ദൗത്യം ഫുൾഫിൽ ചെയ്തതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
வரவேற்புரை ஆற்றியிருக்கக்கூடிய டைம்ஸ் ஆஃப் இந்தியாவுடைய நாளிதழ் ஆசிரியர் அருமை சகோதரர் திரு அருண்ராம் அவர்களே, எழும்பூர் தொகுதியினுடைய சட்டமன்ற உறுப்பினர் பரந்தாமன் அவர்களே, மலையாளம் மிஷன் தலைவர் டாக்டர் அனுப் அவர்களே, கேரள மீடியா அகாடமியினுடைய தலைவர் திரு பாபு அவர்களே,
44 ആണ്ടുകൾ നിറവ് പെറ്റ കേരള മീഡിയ അക്കാദമിക്ക് ഒരു പൊന്നാന നാൾ വഴങ്ങിയിരിക്കുന്നത്. This is a golden day of Kerala Media Academy on its 44th year as Honorable Chief Minister Thiru MK. Stalin inaugurates the media meet. ഇതിലൂടെ കേരള തമിഴ്നാട് മക്കളുടെ ഒരുമേപ്പാട്ടിൻ കൊണ്ടാട്ടം, യൂണിറ്റിയുടെ സെലിബ്രേഷൻ ശക്തിപ്പെടുകയാണ്.
செயலாளர் திரு சந்தோஷ் அவர்களே, மலையாள கிளப் தலைவர் திரு பணிக்கர் அவர்களே, மெட்ராஸ் கேரள சமாஜ் தலைவர் திரு சிவதாசன் பிள்ளை அவர்களே, എന്റെ പ്രിയപ്പെട്ട മലയാള സഹോദരങ്ങൾക്ക് സ്റ്റാലിൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.
The changing media scape.
To present a picture of the media as I saw it during the past 7 decades. How media has gone through a long history, which is with periods of good fortune, periods of misfortune, periods of trials and tribulations.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ മാധ്യമ ചരിത്രം ഒരിക്കലും എളുപ്പമല്ല. പക്ഷേ BRP ഭാസ്കറിന്റെ പുസ്തകങ്ങളും എഴുത്തുകളും ചരിത്രരേഖകളാകുന്നത് ഇവിടെയാണ്.
Well, the Constitution does not mention freedom of the press, but during the debate on the Constitution, it was stated by Dr. Ambedkar, who moved the draft of the Constitution, that freedom of the press inheres in the freedoms which are mentioned in the Constitution.
Students federation പ്രവർത്തനങ്ങളിലൂടെ BRPയിൽ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം വളർന്നു.
കൗമാരത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ ബോധം BRPയുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടായിരുന്നു. ഹിന്ദുവിൽ മാധ്യമ പ്രവർത്തനം ആരംഭിച്ച അദ്ദേഹം തുടക്കക്കാരനായിരുന്നുവെങ്കിലും അവിടെയും തലകുനിച്ചില്ല. The Hindu trade union പ്രവർത്തനത്തിന്റെ പേരിൽ R നരസിംഹനെ പുറത്താക്കിയപ്പോൾ കോടതിയിൽ നരസിംഹന് വേണ്ടി BRP സാക്ഷിയായി. അങ്ങനെ ഹിന്ദുവിലെ ജോലി ഉപേക്ഷിച്ചു. BRPയിലെ മാധ്യമ പ്രവർത്തകൻ വളരുന്നത് തടയാൻ പക്ഷേ ആർക്കുമായില്ല.
നീണ്ട 18 കൊല്ലക്കാലമാണ് ഞാൻ UNIയിൽ പ്രവർത്തിച്ചത്. സംഭവ ബഹുലമായ ഒരു കാലഘട്ടമായിരുന്നു അത്. നിർണായകമായ പല സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതിൽ പങ്കാളിയാകാൻ എനിക്ക് കഴിഞ്ഞു.
നയതന്ത്ര പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വിദേശത്തും സ്വദേശത്തുമുള്ള യാത്രകൾ റിപ്പോർട്ട് ചെയ്യാൻ BRPക്ക് അവസരം ലഭിച്ചിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ജപ്പാൻ, ഇന്തോനേഷ്യ സന്ദർശനങ്ങൾ റിപ്പോർട്ട് ചെയ്തത് BRP ആയിരുന്നു. 1970-ലെ പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പ്, 1971-ലെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ്, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തുടങ്ങിയവ BRP UNIക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിരുന്നു.
5 decades ago, on March 7th, 1971, the leader of the Awami League, Sheikh Mujibur Rahman, gave the call for the independence of Bangladesh, then known as East Pakistan.
Bangladesh രാഷ്ട്രത്തിൻ്റെ പിറവിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ BRP പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രപിതാവ് മുജീബുർ റഹ്മാനെ പാകിസ്ഥാൻ ജയിലിൽ നിന്നും മോചിപ്പിച്ചപ്പോൾ അദ്ദേഹം ബംഗ്ലാദേശിലെത്തുമ്പോഴുള്ള സ്വീകരണം നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ BRP ധാക്കയിലുണ്ടായിരുന്നു.
ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രസിഡന്റ് സുൽഫിഖാർ അലി ഭുട്ടോയും തമ്മിൽ സന്ധി സംഭാഷണം നടത്തുന്നതിന് വേണ്ടി ഉള്ള ഏർപ്പാടുകൾ ചെയ്യാനായി ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ പാകിസ്ഥാനിലെ മറി എന്ന സ്ഥലത്ത് യോഗം ചേരുകയുണ്ടായി. അത് റിപ്പോർട്ട് ചെയ്യുവാൻ പോകുവാനായി ഞാൻ എൻ്റെ പാസ്പോർട്ടിൽ പാകിസ്ഥാൻ കൂടി ഉൾപ്പെടുത്താൻ അപേക്ഷിച്ചു. നമ്മുടെ പാസ്പോർട്ട് ഓഫീസ് അത് നിരസിച്ചു. ആ സംഭാഷണം നടക്കുന്ന ഘട്ടത്തിൽ അവിടെ കുഴപ്പം സൃഷ്ടിക്കാനായിട്ട് മാധ്യമപ്രവർത്തകരെ ഒന്നും അനുവദിക്കേണ്ട എന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാസ്പോർട്ടിൽ പാകിസ്ഥാൻ ഉൾപ്പെടുത്തുവാൻ അധികൃതർ നിരസിച്ചത്.
പിന്നീട് ഇന്ദിരാഗാന്ധിയും സുൾഫിക്കർ അലി ഭൂട്ടോയും ഷിംലയിൽ വച്ച് നേരിട്ട് ചർച്ച നടന്നു. അത് റിപ്പോർട്ട് ചെയ്യാനുള്ള നിർദ്ദേശം ഞാൻ നിരസിച്ചു. പാകിസ്ഥാനിൽ റിപ്പോർട്ട് ചെയ്യാൻ ഞാൻ വേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചു. ഷിംലയിൽ പോകണ്ടെന്ന് ഞാനും തീരുമാനിച്ചു. ഷിംല കരാർ ചർച്ച ചെയ്ത് അംഗീകരിക്കാൻ ഭൂട്ടോ പാകിസ്ഥാൻ നാഷണൽ അസംബ്ലിയുടെ സമ്മേളനം വിളിച്ചു. അത് റിപ്പോർട്ട് ചെയ്യാൻ ഞാൻ പോകണമെന്ന് ജനറൽ മാനേജർ നിർദ്ദേശിച്ചു. പാകിസ്ഥാനും ഇന്ത്യയുമായി യാതൊരുവിധ വാർത്താവിനിമയ ബന്ധവുമില്ലാത്ത സമയമാണ്. പാകിസ്ഥാനിൽ നിന്നും വാർത്തകൾ എങ്ങനെ അയക്കുമെന്ന ആശങ്കയോടെ ഡൽഹിയിൽ നിന്നും യൂറോപ്പിലേക്ക് പോകുന്ന ഒരു ജപ്പാൻ എയർലൈൻസ് വിമാനത്തിൽ കയറി അർദ്ധരാത്രിയിൽ കറാച്ചിയിലിറങ്ങി. ആദ്യ പാകിസ്ഥാൻ സന്ദർശനം.
UNI general manager മിർചന്ദാനിയുമായി എനിക്ക് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. UNI union ശമ്പള പരിഷ്കരണം ആവശ്യപ്പെട്ടു. ആ ആവശ്യം ന്യായമാണ് എന്ന അഭിപ്രായമായിരുന്നു എനിക്ക്.
മാനേജ്മെന്റ് പ്രതികാര നടപടിയെന്നോണം എന്നെ ബോംബെയിലേക്ക് സ്ഥലം മാറ്റി. UNI union എൻ്റെ സ്ഥലം മാറ്റത്തിനെതിരായി സമരം ചെയ്യാൻ തയ്യാറായി. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. ബോംബെയിലെത്തിയിട്ടും വിവിധ രീതിയിൽ ജനറൽ മാനേജറുടെ പ്രതികാര നടപടികൾ തുടർന്നു. ഒടുവിൽ ഞാൻ 2 ദിവസത്തെ അവധിയിൽ ഡൽഹിയിലെ വീട്ടിലെത്തിയപ്പോൾ UNIയിൽ നിന്നും എന്നെ പിരിച്ചുവിട്ടതായി അറിയിപ്പ് ലഭിച്ചു.
ബാബു ഭാസ്കറിൻ്റെ പിരിച്ചുവിടലിനെ തുടർന്ന് UNI union ഡൽഹിയിലും ബോംബെയിലും ശക്തമായ സമരം ആരംഭിച്ചു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രി KV Raghunatha Reddy വിഷയത്തിൽ ഇടപെട്ടു. ഒടുവിൽ BRPയെ തിരിച്ചെടുത്തു. പക്ഷേ കാശ്മീരിലേക്ക് സ്ഥലമാറ്റമുണ്ടായി. പിരിച്ചുവിടപ്പെട്ട ശേഷം പ്രത്യക്ഷ സമരത്തെ തുടർന്ന് തിരിച്ചെടുക്കപ്പെട്ട മറ്റൊരു പത്രപ്രവർത്തകൻ ഇന്ത്യയിലുണ്ടായിട്ടില്ല.
BRP ഭാസ്കറിന്റെ മുന്നിൽ ഒരിക്കൽ കൂടെ പ്രണമിച്ചുകൊണ്ട് MADHYAMAJALAKAM വിടവാങ്ങുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം.